നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ജീവനക്കാരുടെ സർവീസ് പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള എൻജിഒ യൂണിയന്റെയും കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷന്റെയും നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കൂട്ടധർണ നടത്തി.
സഖാവ് ആർ മനോജ് കുമാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ദീർഘനാളത്തെ ചർച്ചകൾക്കും നിയമപരമായ പരിശോധനകൾക്കും ശേഷമാണ് പഞ്ചായത്ത്, ഗ്രാമവികസനം, നഗരകാര്യം, നഗരാസൂത്രണം, LSGD, engineering wing എന്നീ അഞ്ച് വകുപ്പുകൾ ചേർത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് രൂപീകരിച്ചത്. വകുപ്പ് രൂപീകരിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ശമ്പള വിതരണം, പെൻഷൻ, ഇന്റർ ട്രാൻസ്ഫറബിലിറ്റി, പ്രോവിഡന്റ് ഫണ്ട്, പരിശീലനങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് നിരവധി പ്രക്ഷോഭങ്ങൾ നടത്തിയെങ്കിലും ഇതുവരെയും ശാശ്വത പരിഹാരം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ തുടർ പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ജീവനക്കാരുടെ സർവീസ് പ്രശ്നങ്ങൾക്ക് അടിയന്തരവും ശാശ്വതവുമായ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് എൻജിഒ യൂണിയന്റെയും കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷന്റെയും നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിലും ജില്ലാ ജോയിന്റ് ഡയറക്ടർ ഓഫീസുകൾക്ക് മുന്നിലും ധർണ നടത്തുവാൻ തീരുമാനിച്ചതെന്ന് NGO union general secretary M V ശശിധരനും കേരള gazetted officers association general secretary M ഷാജഹാനും പറഞ്ഞു.
നിർണായകമായ പങ്കുവഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അതിന്റെ പ്രഖ്യാപിത ലക്ഷ്യത്തിന്റെ ഭാഗമായി അധികാര വികേന്ദ്രീകരണവും വികേന്ദ്രീകൃതമായ ആസൂത്രണ പദ്ധതികളും നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ വളരെയധികം ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടി അതിനെ ആളും അർത്ഥവും അധികാരവും നൽകി.
ധർണ NGO union general secretary M V Sasidharan ഉദ്ഘാടനം ചെയ്തു. കേരള gazetted officers association general secretary M Shah Jahan അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു.
ചില സർവീസ് പ്രശ്നങ്ങൾ, ആ വകുപ്പിനെ മെച്ചപ്പെടുത്തേണ്ടുന്ന, ആ വകുപ്പിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. ഇന്നലകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 57-ൽ EMS government തദ്ദേശ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചുവെങ്കിൽ അത് പിന്നീട് വന്ന പല UDF ഗവൺമെന്റുകളും ആ തദ്ദേശ സ്ഥാപനങ്ങളെയും അധികാര വികേന്ദ്രീകരണത്തെയും ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളും നിലപാടുകളുമായിട്ടാണ് മുന്നോട്ട് പോയത്. എന്നാൽ ഇടതുപക്ഷം അധികാരത്തിൽ വരുമ്പോൾ നാം കണ്ടു, 90-കളിൽ ജില്ലാ കൗൺസിലുകൾ രൂപീകരിച്ചു. ജില്ലാ കൗൺസിലുകൾ രൂപീകൃതമായി അധികാരം ജില്ലാ കൗൺസിലുകൾക്ക് നൽകിയപ്പോൾ തൊട്ടടുത്ത് വരുന്ന UDF government അതിനെ ഇല്ലാ കൗൺസിലുകളാക്കി, ജില്ലാ കൗൺസിലിനെ ഇല്ലാ കൗൺസിലുകളാക്കി മാറ്റി അതിന്റെ കഥ കഴിച്ചു. പിന്നെ വീണ്ടും 96-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ജനകീയാസൂത്രണ പദ്ധതികൾ കൊണ്ടുവന്നു. അധികാരവും സമ്പത്തും വികേന്ദ്രീകരിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക്, പഞ്ചായത്തുകൾക്കും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റികൾക്കും കോർപ്പറേഷനുകൾക്കും ഒക്കെ നൽകി അതിനെ കൂടുതൽ ശക്തിപ്പെടുത്തി വികസനം ജനങ്ങളിലേക്ക് എത്തിച്ചെല്ലുന്നതിനാവശ്യമായ നിലപാടെടുത്തു, നടപടിയെടുത്തു. അതിന്റെ ഭാഗമായി വലിയ അളവിൽ മുന്നോട്ട് പോയി. എന്നാൽ 2001-ൽ വീണ്ടും UDF വന്നപ്പോൾ അധികാരങ്ങൾ പലതും കവർന്നെടുത്തു, സമ്പത്തൊന്നും കൊടുത്തില്ല. ഇവയെ വെറും വികേന്ദ്ര പേര് പോലും മാറ്റിയിട്ട് അതിനെ നോക്കുകുത്തിയാക്കി മാറ്റി നിർത്തുകയാണ് ചെയ്തത്. തുടർന്നാണ് 16-ൽ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് വന്നപ്പോൾ വീണ്ടും ഈ വകുപ്പുകളെ സംയോജിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനമെടുത്തു. 2020-ഓടുകൂടി തത്വത്തിൽ തീരുമാനമെടുത്ത നടപടിയോ പോയി. 2022 ഒക്ടോബറോടുകൂടി സ്പെഷ്യൽ റൂൾ അടക്കം വന്നുകൊണ്ട് ഒരു പ്രത്യേക നിയമം, വിശേഷാൽ ചട്ടം രൂപീകരിച്ചുകൊണ്ട് തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് നിലവിൽ വന്നു. അതോടുകൂടി കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ഡിപ്പാർട്ട്മെന്റായി മാറുകയാണ് വികേന്ദ്രീകരണം. വകുപ്പിന്റെ ഇങ്ങനെ ഏകീകരണത്തിന്റെ ലക്ഷ്യം എന്താ? ജനങ്ങൾക്ക് സേവനം മികച്ച രീതിയിൽ കൊടുക്കണം. അത് പല വകുപ്പുകളിലായി പോകുമ്പോൾ അതിന് ജനങ്ങൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ, ആഗ്രഹിക്കുന്ന വേഗതയിൽ അവർക്ക് സേവനം ലഭിക്കുന്നില്ല. പല ഡിപ്പാർട്ട്മെന്റുകളിലായിട്ട് പല ഫയലുകളും കുടുങ്ങിക്കിടക്കുകയാണ്. അങ്ങനെ വികസനത്തിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഏകോപനം അനിവാര്യമാണെന്ന് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഏകീകൃത തദ്ദേശ സർവീസ് രൂപീകൃതമായത്. അതിന്റെ ഭാഗമായിട്ട് ഏകീകൃത തദ്ദേശ സ്വയംഭരണ വകുപ്പ് രൂപീകരണത്തിൽ കേരളത്തിലെ ജീവനക്കാരെല്ലാവരും അതുമായിട്ട് യോജിച്ച് നിന്നുകൊണ്ട് ആ രൂപീകരണ പ്രക്രിയയെ എല്ലാ വിധത്തിലും പിന്തുണക്കുകയും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും ചില ഘട്ടങ്ങളിൽ ജീവനക്കാരുടെ താല്പര്യങ്ങൾ നാം ആഗ്രഹിക്കുന്ന വേഗതയിൽ പരിഗണിക്കപ്പെടുന്നില്ല. ജീവനക്കാരുടെ അവകാശങ്ങൾ നാം ആഗ്രഹിക്കുന്ന രീതിയിൽ വേഗത്തിൽ പൂർത്തീകരിക്കപ്പെടുന്നില്ല. അതിൽ പല തടസ്സങ്ങളും പല സാങ്കേതികത്വങ്ങളും പറഞ്ഞുകൊണ്ട് അതിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി, ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടി ചിലപ്പോൾ ചില ആളുകൾ അതിന്റെ ഏകീകരണത്തിന്റെ അന്തസത്ത തന്നെ കെടുത്തുന്ന രീതിയിൽ അതിനെ ദുർബലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
മറ്റു പല സംസ്ഥാനങ്ങളും അധികാര കേന്ദ്രീകരണത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോഴും കേരളമാണ് രാജ്യത്തിനും ലോകത്തിനും മാതൃകയായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തദ്ദേശ സർക്കാരുകളാക്കി മാറ്റിയത്.